Hi, it's me Jilna. Welcome to a new episode of Ginger Coffee Vlogs. 2 ദിവസം അടുപ്പിച്ച് ഓഫ് കിട്ടി കേട്ടോ. അപ്പൊ നമ്മൾ ഒത്തിരി നാളായി ഇങ്ങനെ കുറച്ചൊരു ലോങ് ട്രിപ്പൊക്കെ പോയിട്ട്, അപ്പൊ ഒരു ട്രിപ്പ് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പാർസലായിട്ട് ഒരു ഫാമിലി പാക്ക് ബിരിയാണിയും മേടിച്ചു. ഫുഡില്ലാതെ എന്താഘോഷം? അതുകൊണ്ട് ഞങ്ങളൊന്നും വീട്ടിൽ നിന്ന് അങ്ങനെ രാവിലെ തന്നെ ഒന്നും ഉണ്ടാക്കി കൈ പിടിക്കാനൊന്നും നിന്നില്ല. ഒരു പാർസൽ മേടിച്ചു. ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോ നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു കേട്ടോ. പക്ഷെ ആരുടെയും ഓഫ് ഒന്നും ഒത്തുവരുന്നില്ല. കാരണം എല്ലാവർക്കും പല സ്ഥലത്താണ് ഡ്യൂട്ടി, പല ദിവസങ്ങളിലാണ് എല്ലാവർക്കും ഓഫ് കിട്ടുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് 2 ദിവസമെങ്കിലും അടുപ്പിച്ച് ഓഫ് കിട്ടിയാലാണ് ഈ ഒരു ട്രിപ്പ് പോകാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് 3.5 മണിക്കൂറോ 3.5 3.75 മണിക്കൂറിന്റെ ഒരു ട്രാവൽ ഉണ്ട്.
ആ
അപ്പൊ പിന്നെ ഓഫൊന്നും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാത്ത കാരണകൊണ്ടാണ് കേട്ടോ നമ്മൾ മാത്രമായിട്ട് എപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന കാണുന്നത്. പക്ഷെ പ്ലാനിങ്ങിലുണ്ട്, എപ്പോഴെങ്കിലൊക്കെ ഒരു സമയമൊക്കെ ഒത്തു വരികയാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചൊരു ട്രിപ്പ് പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
അച്ഛനാ ഡബിൾ ട്രക്ക്.
പിന്നെന്താ, പിന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട ഡ്രസ്സ്, അതുപോലെ കഴിക്കാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. പിന്നെ എന്താ സുചേട്ടാ, പെട്രോൾ അടിച്ചു ഫുള്ള്. പിന്നെ നമ്മൾ റൂം ബുക്ക് ചെയ്തു കേട്ടോ. റൂം ഇവിടുന്നേ ബുക്ക് ചെയ്തു, കാരണം നമുക്ക് നൈറ്റ് സ്റ്റേ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത് റൂം. അങ്ങനെ ഫുഡ് കഴിക്കാൻ സമയമായി.
ഇത് നീക്കി വെച്ചോ, അത് പിന്നെ വീഴുന്നാറ്റി.
ഇതാണ് നമ്മൾ മേടിച്ച ചിക്കൻ ബിരിയാണി. പാരഡൈസ് എന്നാട്ടോ മേടിച്ചത്. നമ്മൾ മുമ്പും ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല ബിരിയാണിയാണ്. പോകുന്ന വഴിക്ക് നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ നിർത്തി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്ലൈമറ്റ് അല്ലേ?
പള്ളിയിൽ കഴിക്കണം.
ഇനി ബിരിയാണി വേണോ ആർക്കെങ്കിലും?
അച്ചാറ് നോക്കണ്ടേ
അച്ഛന് വേണോ
എന്നിട്ടാ?
ഫുഡ്?
എവിടെ വന്നാലും ഈ സൈഡിലിടും. നമ്മ ഇവിടെ കഴിക്കണ എല്ലാം.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അച്ചു, എഗെയിൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ യാത്ര?
എങ്ങനെ എന്റെ കയ്യിൽ വന്ന്? ഞാൻ
അച്ചു വേറെ എന്തോ സാധനം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
ഐസ്ക്രീം മമ്മിയും കൂടി പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞു.
നമ്മളിങ്ങോട്ട് വണ്ടി തിരിച്ചപ്പോഴേ നമ്മൾ നല്ലൊരു ഐസ്ക്രീം പാർലർ കണ്ടു. അപ്പോൾ വലിയ ഐസ്ക്രീമാ, tip top.
Tip top
അപ്പോൾ ഐസ്ക്രീമും കൂടി കഴിക്കാനായിട്ട് ഞങ്ങൾക്കൊരു കൊതി.
ice cream. Don't you dare, don't you dare.
അമ്മ ഇന്ന് വാള് വെച്ച് കീഴടങ്ങി വെച്ചു.
വാള് വെച്ച് കീഴടങ്ങി, വാള് വെച്ച്.
അവിടെ അവിടെ പോത്തുന്ന ആളാണല്ലോ.
എല്ലാവരും ഉണ്ടെന്നേ, അതുകൊണ്ട് എനിക്കൊരു കൊതി കഴിക്കാൻ ഐസ്ക്രീം നല്ലതാന്ന് തോന്നുന്നു.
ടിപ് ടോപ്പ്.
എല്ലാവരും മേടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ ഈ വഴിക്ക് വരുന്നവര്.
അമ്മ അമ്മ
എന്താ?
മേടിക്കും. Thank you. Sudheer മേടിക്കല്ലേ?
അപ്പൊ മേടിക്കടോ.
അമ്മയ്ക്ക് രണ്ടെണ്ണം, ഒരെണ്ണം അമ്മയ്ക്ക് ഒരെണ്ണം ഉണ്ണിക്ക്. ലോങ് ട്രിപ്പ് പോവാൻ പ്ലാൻ ചെയ്യുമ്പോഴേ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുക. മീൻസ് ഒരു പുലർച്ചെ നേരത്തൊക്കെ അല്ലെ, ഒരു 5 മണി.
ഒരു 5:30 5:30 6 മണിയാകുമ്പോ ഇറങ്ങാൻ പറയാം.
അപ്പൊ നമുക്ക് ഒത്തിരി ട്രാഫിക് കിട്ടില്ല. ഞങ്ങൾ ഇന്ന് ഇന്നലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങി ക്ഷീണൊക്കെ തീർത്തിട്ടാ വന്നത്.
45 മിനിറ്റ്
അപ്പൊ നമ്മൾ ലേറ്റ് ആയി ഇറങ്ങിയപ്പോ അപ്പൊ നമുക്ക് നല്ല ട്രാഫിക് കിട്ടിയായിരുന്നു. ഒരു 45 മിനിറ്റോളം നമ്മളിങ്ങനെ ഭയങ്കര ട്രാഫിക്കിൽ നിന്നാ പോയത്. അതുകൊണ്ടാണ് ഞാൻ വാള് വെച്ചത്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ സെറ്റ് ആവുമെന്ന് വിചാരിക്കണു. ഈ ഒരു സമയത്തായാലും ട്രാവൽ ചെയ്യാന്ന് വിചാരിക്കണത് എന്താ പറയാ, വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. അച്ചൂസിനും വെക്കേഷൻ ആണല്ലോ, അപ്പൊ അവനും വെറുതെ ഇങ്ങനെ വീട്ടിൽ മടുത്തിരിക്കുവല്ലേ. അപ്പോഴാണ് നമ്മളിങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോവാന്ന് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
ഇവിടെ
ട്രാക്ടറോടെ
ആ വീട്ടില് രണ്ട് ട്രാക്ടർ കിടക്കുന്നത്.
ഇവിടെ കൃഷിക്കാരാ തോന്നുന്നുണ്ട്.
അവൾ വേണം നിങ്ങൾക്ക് അമ്മയ്ക്ക്.
ഒരു വീട് നോക്കിയ വെറൈറ്റി വീട്, മൂന്ന് വണ്ടി. ദേടാ, എങ്ങനെയൊക്കെ ഒരു വിശ്വസത്തോടെ ജീവിക്കണ്ടാവും അല്ലേ?
ഇത് വീടാ.
സുഖല്ലേ?
എന്തൊരു സുഖ.
പ്രിന്റ് ചെയ്ത് വരും.
ഒരു നാട്ടും പുറത്തോടെ പോകുന്ന ഒരു എഫക്റ്റ്. ചില സ്ഥലങ്ങൾ കാണുമ്പോ ഒരു സമ്മർ ഇൻ ബത്ലഹേം എഫക്റ്റ് ആണല്ലേ.
ആ, തീർച്ചയായിട്ടും.
ഫുള്ളിങ്ങനെ പച്ചപ്പും ഹരിതാപവും മലനിരകളൊക്കെ ആയിട്ട്.
ആ മാന്യ പെൺകൊച്ചില്ലേ, അവളുടെ അപ്പന്റെ പണി കഴുത്തിലുണ്ടോ ഒരു ബെൽറ്റ്?
എന്ത് ബെൽറ്റ് അല്ലേ? ഞങ്ങള് ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാട്ടോ.
ഇല്ലാണ്ടാ പോകും.
എവിടെ നോക്കിയാലും പശുക്കളാണ്. ഫാം ഉണ്ടെന്ന് തോന്നുന്നു ഈ ഏരിയയിൽ ഫുള്ള്. എത്ര നേരമായിട്ട് ഞങ്ങൾ കാണാന്നറിയോ, ഓരോരോ ഏരിയ കഴിയുമ്പോ ഓരോ ടൈപ്പിലുള്ള പശുക്കളാണ്. ആ പശു എന്തത്ര രൂക്ഷമായി നോക്കുന്നേ, ഇഷ്ടപ്പെട്ടില്ല.
ആ ഈ നായ്ക്കളെ വളർത്തുന്നു, തൊലിമേ ഇതടിക്കുന്നു മറ്റേ GPS.
ആ പശു സ്റ്റക്കായി നിൽക്കുന്നു നോക്കിയിട്ട്. എല്ലാവരുടെയും കഴുത്തില് എന്തോ സംഭവം ഉണ്ട്. പിന്നെ നമ്പറൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് ചെവിമേ.
ആ അതന്നെ, നായകൾ ഓടിക്കുന്നു, ചിപ്പ് അടിക്കുന്നു, തൊലിമ ചിപ്പ് അടിച്ചു.
ആണോ? നല്ല രസമുണ്ടല്ലോ കാണാൻ. ഈ പശുവിനെ ഇഷ്ടപ്പെടില്ല എന്ന് തോന്നണോ? നോക്കി, അത് ഭയങ്കര ദേഷ്യത്തിൽ നോക്കണം.
ചാടി വരണ്ടടി.
ഇല്ലില്ല, ഇവിടെ മറ്റേ സംഭവം വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഡബിൾ ഡെക്കർ ബസ് നോക്കിയാ, ബസ്സല്ല അല്ലേ,
ട്രക്കല്ലേ. അപ്പൊ ബൈ, പോട്ടെ, ടാറ്റാ.
വേറെ വഴിക്കായിരിക്കും കേട്ടോ.
ഒത്തിരി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന വഴികളും സ്ഥലങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റാത്ത കാരണം കേട്ടോ. ജസ്റ്റ് വാവ്, അത്രേ പറയാനുള്ളൂ അല്ലേ. പോരാത്തന്നെ നമുക്ക് നല്ല മഴയും കിട്ടിട്ടോ ഇപ്പൊ ഇവിടെ. നമ്മൾ കുറച്ചിങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേനും വീണ്ടും ഒരുപാട് പശുക്കളെ കണ്ടു കേട്ടോ.
നല്ല മണോ?
ഇവിടെ ഫുള്ള് ഫാം ഹൗസാന്ന് തോന്നുന്നുണ്ട്, അതായിരിക്കും.
ആ
ഒത്തിരി ഉണ്ടല്ലേ. ഇത് നിങ്ങളുടെ കഴുത്തിലൊന്നുമില്ലെന്നേ, മറ്റു നിങ്ങളെ പോലെ. നമ്പർ ഉണ്ട് പക്ഷെ എല്ലാവർക്കും.
മാത്രണ്ടാ മൊബൈലിൽ നോക്കി കാട് കാണിക്കണേ.
അതല്ല, പെട്ടെന്ന് ഇങ്ങനെ വെളിച്ചുള്ള ഒരു സ്ഥലത്തു നിന്ന് വന്നിട്ടേ പെട്ടെന്ന് കാട്ടിലേക്ക് കയറിയ പോലെ. അടിപൊളിയുണ്ടല്ലേ
നീ മൊബൈലിലുള്ള നോക്കി കാണിക്കുന്നത് എങ്ങനെയാണ്?
കാട്.
Satellite thing. Okay. I'm on something like.
ഫുള്ള തന്നെയാണത്. ആ കഴിഞ്ഞു.
കഴിഞ്ഞു, പെട്ടെന്ന് കാട്ടിലേക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞ കണ്ടോ, ഇത്രയും നേരം ഇങ്ങനെ വെളിച്ചുള്ള
ഇല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി
വെളിച്ചുള്ള സ്ഥലത്തോടെ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ
ഒരു മിനിറ്റ്. ആ ബസ് വരുമ്പോഴ കൂരാ കൂരി ലൈറ്റ് വന്ന് ഓട്ടോമാറ്റിക്കല്.
അടിപൊളി യാത്രയായിട്ടോ. എന്തായാലും എന്താ പറയാ,
ആ കഴിഞ്ഞു. അതിമനോഹരമായ കാഴ്ച.
നമ്മളങ്ങനെ ഓൾറെഡി ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടോ ഹോട്ടലിൽ.
ഇതിലും ക്ലാരിറ്റി എന്റെ ഫോണാ.
വന്നോടെ വന്ന് കുളിച്ച് കയറാന്ന് വിചാരിച്ചു.
ഇത് ഭയങ്കരമായിട്ടാ കാശ് മുതലാക്കാനാവൂലേ?
10 മണി രാത്രി വെക്കായിരുന്നു സ്വിമ്മിംഗ് പൂൾ.
ഉവ്വ, വല്ല അസുഖം വരുത്തുന്നുണ്ട് രണ്ടാളും. ഇതല്ല ആരൊക്കെ മുള്ളേ പാത്രം. ആ എന്താവും.
നമ്മൾ റൂമിലൊക്കെ വന്ന് ഫ്രഷായി അതിനുശേഷം നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടല്. അതിന്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അമ്മ.
അപ്പൊ ഇവിടെ ചിക്കൻ ഫ്രൈസും കഫയോ ബ്ലാക്ക് ഡാനിയലാണ് ഇവിടെ.
റെസ്റ്റോറൻ്റ് അല്ല, അത് കഫേയാണ്, ലിക്കർ കഫേ.
മറ്റേ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നു കൂടുതലും. വീഡിയോ ഇത്.
ഇത് അങ്ങോട്ട് മാറ്റേ.
Oh my goodness. Oh my goodness.
എന്താ കാണിക്കണ്ട?
ഇല്ലേട്ടാ, എനിക്ക് ചെറുതുള്ളൂ.
ആ വേറെ വേറൊരു പേരിട്ടുള്ള വണ്ടി ഉണ്ടോ? അതല്ല അല്ലത്.
അച്ചുവിന്റെ ബർഗർ എത്തി.
എനിക്ക് ഇവിടുത്തെ നമ്മൾ ദുബായിലായ കാരണേ വണ്ടികളുടെ പേര് ഇവിടെ ഭയങ്കര ഡിഫറെന്റ് അല്ലല്ലോ അത്.
അമ്മയ്ക്കും അപ്പനും ചിക്കൻ.
ഇല്ല ഇല്ല, റാഫോർ ഉള്ളു, റാഫോർ ഉള്ളു. ആ റാഫോർ കഴിഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരുന്നല്ലേ?
അച്ചു ടേസ്റ്റ് ഉണ്ടോ? അച്ചു ചൂടുണ്ട്.
ആ ഇത് കഴിഞ്ഞിട്ടാണ് റാഫോർ വരുന്നത്. ഓക്കെ ഓക്കെ. ആ ചേട്ടൻ വാ വാ വാ.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. ആ ട്രീ നോക്കി സുചേട്ടാ,
ആ
നല്ല ഭംഗിയുണ്ടല്ലേ?
ഞാൻ ഒക്കെ ചുരുക്കി.
വണ്ടിന്ന് ബാഗ് എടുക്കാനുണ്ട്. ഇതാണ് നമ്മളെടുത്ത റൂം. ഒരു ഡബിൾ സൈസും പിന്നെ ഒരു സിംഗിൾ സ്പേസും കൂടെയുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഇത് തുറന്നു. നല്ല ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ. വ്യൂ നമ്മുടെ വണ്ടി താഴേക്ക് എടുക്കുന്നുണ്ട് കാർ പാർക്കിങ്ങിൽ. പിന്നെ നല്ല ബാത്റൂം ഫെസിലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഷവർ ഇവിടെയുണ്ട്, അപ്പുറത്ത് ടോയ്ലറ്റും. സാധാരണ വീട്ടിൽ നമ്മൾ ലേറ്റ് ആയിട്ടാണ് കിടക്കാറ്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ വിചാരിച്ചു ട്രാവൽ ചെയ്ത് വന്നതല്ലേ കുറച്ച് നേരത്തെ കിടക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആർക്കും അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ ഞങ്ങൾ വീണ്ടും ബിരിയാണിയൊക്കെ ഒന്ന് ചൂടാക്കി കുറച്ച് നേരം കൂടി ഒന്ന് പുറത്തൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചു ബാൽക്കണിയിൽ. പാതിരാത്രിക്ക് ഒരു വിശപ്പ് എനിക്ക് തോന്നണു അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാന്ന് തോന്നണു.
ആർക്ക്?
പതുക്കെ നീക്കും, പതുക്കെ നീക്കും.
നമുക്ക് മാത്രമേ ഭ്രാന്തുള്ളൂ.
ഉള്ളില് സ്മോക്ക് അലാം ഉണ്ട് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ പുറത്ത് വെച്ചിട്ട് ചൂടാക്കുന്നത്. ഈ ഒരു സമയത്ത് അലാം അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും.
നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എന്റെ അമ്മേ, ഇതെന്ത് കളറ്? എന്റെ കർത്താവേ. അച്ഛാ, എന്നിട്ട് കണ്ട ഞാനിത് എന്തുട്ട് നോക്കിയിട്ട് വരെ ഈ ശബ്ദം ഇവിടുന്ന്. ബ്ലൂ കളറാ.
അവർ അപ്പ.
അച്ഛനാ നോക്കടാ.
ഇതെന്ത് ബ്ലൂ കളറ്?
അച്ഛനാ.